കല്ലേരി പറഞ്ഞ ഖുർആനും ഹദീസും പിൻപറ്റുന്ന കൂട്ടത്തിൽ വഹാബികൾ പെട്ടിട്ടില്ല. നൂറ് ശതമാനം ഞാൻ ഉറപ്പിച്ച് വിളിച്ചോതുന്നു ഗ്രൂപ്പിൽ.
ഉസ്താദ് നൂറ് ശതമാനം ഖുർആനും സുന്നത്തും അനുസരിക്കുന്നവർ ഭൂമിയിലുണ്ടെങ്കിൽ അത് വഹാബികൾ സലഫികൾ തന്നെയാണ്. നൂറ് ശതമാനം ഖുർആനും ഹദീസും സ്വീകരിക്കുന്നവർ ഭൂമിയിലുള്ളത് സലഫികൾ മുജാഹിദുകൾ മാത്രമാണ്. സമസ്തക്കാരൻ ഒരൊറ്റ എന്ന് പറയില്ല, ഞാനിതാ ഖുർആൻ അള്ള പറഞ്ഞ ഇന്ന ആയത്ത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയാൻ സമസ്ത ഉസ്താദ് നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു. നിങ്ങൾ എന്നെ വിളിച്ച് വിളിച്ചല്ലോ, ഞാൻ അള്ളാഹുവിൻ്റെ ഏതായത്തും ഞാൻ സ്വീകരിച്ചിട്ടു അത് നിങ്ങളോട് പറഞ്ഞുതരും. ഒരായത്ത് ഓതിയിട്ട് നിങ്ങൾ പറ, ആറായിരത്തി ചില്ലാൻ ആയത്തുകൾ ഖുർആൻ്റെ അകത്തുണ്ട്, അത് ഏത് ഓതിയിട്ടും നിങ്ങളെ ഞാൻ ഇസ്ലാമിലേക്ക് ക്ഷണിക്കും. നിങ്ങൾ ഒരായത്ത് ഓതിയിട്ട് എന്നെ ഒന്ന് ക്ഷണിക്ക്. ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ പറ്റിയ ഏതായത്താണ് നിങ്ങൾ എടുത്തുള്ളത്? ഒന്ന് ഓതിയട്ടെ.
അവര് ഉൾപ്പെടുത്തിയതായിട്ട് ഒരു തെളിവ് കല്ലേരിക്ക് കൊണ്ടുവരാൻ പറ്റൂല. ഞമ്മ
കല്ലേരിക്ക് കൊണ്ടിരുന്ന തായനെ നിങ്ങൾ നോക്ക്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവനു പുറമെ മൊയ്ലിയാക്കന്മാരെ സമസ്തക്കാരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ബദരീങ്ങൾക്ക്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്, മൊയ്തീശങ്ങൾക്ക്, മൊനമ്പത്ത ബീവിക്ക്, കുപ്പസ്വാമിക്ക്, മമ്പ്രം തങ്ങൾക്ക്, ഉള്ളാളും തങ്ങൾക്ക് ഒരാൾക്കും ഒരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാടുണ്ടാക്കാൻ കഴിയില്ല. ഇതിലപ്പുറം എന്ത് തെളിവാ മൊയ്ലിയാരെ നിങ്ങൾക്ക് വേണ്ടിയേ? അവർക്കങ്ങനെ ഒരു ഈത്തപ്പഴക്കുരുവിൻ്റെ പാട ഉണ്ടാക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വ ഒരു മുസ്ലിം വിശ്വസിച്ചവൻ കാഫറാണ്. അടുത്തത് ഇൻ തദൂഹും, നിങ്ങളവരെ വിളിച്ചു നോക്ക്, ലാ യസ്മൗ ദുആക്കും, നിങ്ങളുടെ വിളി ബദരീങ്ങൾ, മുഹമ്മദ് നബി, മൊയ്തീശങ്ങൾ, മുനമ്പത്തെ ബീവി, കുപ്പസ്വാമി, മമ്പ്രം തങ്ങൾ, ഉള്ളാളും തന്മാർ, അജ്മീർ, നാഗൂർ, ഏർവാടി, മുത്തുപ്പേട്ട, ഇവർ ഒരുത്തനും കേൾക്കൂല. കേട്ടാൽ ആ സ്പോട്ടിൽ ഖുർആൻ പൊളിഞ്ഞു. ഓലങ്ങാൻ ഏതൊക്കെ ഒരുത്തൻ ഒരാൾ നിങ്ങളെ വിളി കേട്ടു എന്ന് വെച്ചാ, സങ്കല്പിച്ചോ, എന്നാൽ എന്താ ഉണ്ടാവുക? ഖുർആൻ പൊളിയും വലിയേറെ. പിന്നെ ഖുർആൻ എന്ത് പ്രസക്തിയുള്ളു? ഇൻ തദൂഹും ലാ യസ്മൗ ദുആക്കും, നിങ്ങൾ അവരെ വിളിച്ചു നോക്ക്, നിങ്ങളെ വിളി അവർ കേൾക്കുകയില്ല എന്ന് ഖുർആനാ പറഞ്ഞേ. അതിനെ തകർക്കാൻ ലോകത്തുള്ള സകല മൗല്യന്മാരും ഒരുമിച്ചാലും നടക്കൂല. നടക്കുമായിരുന്നു ഒരുത്തനെ കേൾപ്പിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. ആയിരത്തി നാനൂറ് വർഷമായില്ലേ ഈ ആയത്ത് ഖുർആൻ്റെ അകത്ത്. ഈ നിമിഷം വരെ മരിച്ചുപോയ ഒരുത്തനെ കേൾപ്പിക്കാൻ ഏതെങ്കിലും മൊയ്ലിയാർ ഒരു മൊയ്ലിയാർക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ മൊയ്ലിയാറെ ഖുർആൻ തകർന്നു, മൊയ്ലിയന്മാർ പറയുന്ന നിലനിൽക്കും. അങ്ങനെയാ ഖുർആൻ തകർന്നു, നിങ്ങൾ പറയുന്ന അസത്യം ഉണ്ടാവുക ഒരുത്തനെ കേൾപ്പിച്ചാൽ. പിന്നെ
നമ്മൾ ആയിരക്കണക്കിന്റെ തെളിവുകൾ മാലപ്പടക്കം പൊട്ടും പോലെ പൊട്ടിക്കും.
നിങ്ങളെ ജന്മത്തിലുണ്ടല്ലോ ഭൂമിയിലുള്ള സകല മൊയ്ലിയന്മാരെ ഒരുമിച്ച് കൊണ്ടുവന്ന ഒരൊറ്റ ആയത്ത് ഉദ്ധരിച്ചിട്ട്.